അസ്സലാമു അലൈക്കും. നമുക്കൊരു ഞണ്ട് കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയായ തേങ്ങ വറുത്തരച്ച ഞണ്ട് കറി. അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞണ്ടാണ് കേട്ടോ. ഇത് 500 ഞണ്ടാണ്. ഈ ഞണ്ടാണ് കറി വെക്കുന്നത്, തേങ്ങ വറുക്കാനുള്ളത്. ഒരു മുറി തേങ്ങ, ഒരു തേങ്ങന്റെ പകുതി, ഒരു മുറി തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഉണക്കി വെച്ചതാണ് കേട്ടോ ഫ്രിഡ്ജിൽ. വെളിച്ചെണ്ണ അടുപ്പിലൊഴിച്ച് ചൂടാക്കുകയാണ്. ജീരകം, 4 മുളക്, 2 പച്ചമുളക്, കറിവേപ്പില, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഒരു മുറി തേങ്ങ. വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ വറുത്തെടുക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നല്ല സ്മെല്ലാണ്. കറിവേപ്പിന്റെതും വെളിച്ചെണ്ണ, ഉള്ളിയൊക്കെ വെന്തിട്ടുള്ള ഇത്. മുളക് ഞാൻ പിന്നെ കുരുമുളക് പൊടി കുറച്ച് ഇടുന്നുണ്ട് കറി വെക്കുമ്പോൾ. പിന്നെ നല്ല ടേസ്റ്റാണല്ലോ ഞണ്ട് കറിക്ക് കുരുമുളക് പൊടി ചേർക്കുമ്പോൾ. പിന്നെ അപ്പം അതുകൊണ്ട് ഞാൻ കാശ്മീരി മുളകാണ് എടുത്തത്. 4 വലിയ കാശ്മീരി മുളകാണ്. ഇത് പിന്നെ കളർ ഇത്തിരി കൂടുതലായിരിക്കുമല്ലോ, എരിവുണ്ടാവില്ല. എന്നാലും ഇപ്പോഴത്തെ കാശ്മീരി മുളകിനൊക്കെ എരിവുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നമ്മളെ തേങ്ങ വറവ് അയക്കുന്നിട്ട് ഇങ്ങനെ മതി കേട്ടോ. ഇനിയിപ്പോൾ ഈ എണ്ണ വെളിച്ചെണ്ണയിൽ പിന്നെ ചൂടാകുള്ള ചീനച്ചട്ടിയിലാണല്ലോ, തീ ഓഫ് ചെയ്തതാണ്. ഒന്നും കൂടെ ഒന്ന് ചോന്നും. ഇത് വെളിച്ചെണ്ണ കേട്ടോ. ഇനി നമ്മൾ കറി വെച്ചാൽ, കറി വെക്കുമ്പോൾ എണ്ണ ഒന്നും ഒഴിക്കേണ്ടിയ തൂമിക്കേണ്ടിയ കാര്യമൊന്നുമില്ല. ഞാൻ തൂമിക്കില്ല, കാരണം ഇതിൽ തന്നെ എണ്ണ ഉണ്ട്, ഉള്ളിയുണ്ട്, പിന്നെ കുഞ്ഞുള്ളിയൊക്കെ ഇട്ടതാണല്ലോ, കറിവേപ്പിലുണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താണ്, ഈ എണ്ണ കറിയായാൽ എണ്ണ പൊന്തി നിൽക്കും. കറിയാകുമ്പോൾ തിളച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ആ കറി കഴിക്കാൻ. ഇവിടെ ഈ നെണ്ട് കറി ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെ നല്ല കുറച്ച് ചുവന്ന കളറാണ് കേട്ടോ. എന്റെ വീഡിയോയിൽ ഒരു ലൈറ്റ് കളറായിട്ടാണ് തോന്നുന്നത്. കുറച്ച് നല്ലതിലും നല്ല ഡാർക്കാണ് തേങ്ങ ഉള്ളത്. ഇത് ഇനിയിപ്പോൾ ഇങ്ങനെ കിടക്കട്ടെ. ഇനി ചൂട് തന്നതിന് ശേഷം നമുക്ക് ഞണ്ടൊക്കെ വൃത്തിയാക്കിയിട്ട് അത് ഇത് മിക്സിയിലടിക്കാം കേട്ടോ. എണ്ണ തിളക്കുന്നത് ഇന്നലെ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചതായിരുന്നു.
അപ്പോൾ ഇന്നലെ പുറത്തുനിന്നായിരുന്നു ഫുഡ്. അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് അപ്പോൾ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റി. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പിന്നെ മല്ലിപ്പൊടി, മസാല ഇതുണ്ടല്ലോ മല്ലിപ്പൊടി, അതിട്ടിട്ട് വേവിച്ചിട്ട് ഈ തേങ്ങ വറുത്ത് വെച്ചത് ഇതിലേക്ക് കൂട്ടിയാൽ മതി. നല്ല ടേസ്റ്റാണിട്ടത്, പ്രത്യേക ടേസ്റ്റൊക്കെയാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഒന്ന് പറയണം അറിയാത്തവർക്കായിട്ട്.
ഇത് ഞണ്ട് വൃത്തിയാക്കിക്കണം കേട്ടോ. ഇത് ഞാൻ കഴുകി മുറിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിന്റെ അകത്തുള്ളതുണ്ടല്ലോ, ഈ പഞ്ഞീൻ എന്താണ് ഇതൊക്കെ മറ്റേ നമ്മൾ മുറിച്ച് കഴുകുമ്പോൾ, കൈയിട്ട് മുറിച്ചിട്ട് കഴുകുമ്പോൾ ഇതൊക്കെ പോകും. അപ്പം കൈ നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് പിന്നെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഇതൊക്കെ ഇത് നല്ല സാധനമാണ്. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ തന്നെ കിട്ടും. അതൊക്കെ നല്ല ടേസ്റ്റാണ്. അത് കറി വെക്കുമ്പോൾ ആയി വരും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കാല് ചിലതൊക്കെ ചീത്തയക്കണം, അപ്പോൾ ഇതൊന്നും എടുത്തിട്ടില്ല. ചെറുത് വളരെ കുഞ്ഞിയാണ്, ഇത്തിരി ഉള്ളൂ. 500 നെണ്ടാണ് കേട്ടത്. നമ്മൾ കുറഞ്ഞ ആളല്ലേ ഉള്ളൂ, 2 പേരുള്ളൂ. ഉള്ളി ഒരു വലിയ ഉള്ളീന്റെ പകുതിയാണ് കേട്ടോ, ചെറുങ്ങനെ കട്ട് ചെയ്തതാണ്. ഒരു തക്കാളി, 2 വലിയ തക്കാളി, 4 ചെറിയ പച്ചമുളകും അത് നടു കീറിയതാണ്. ചെറിയ ഉള്ളി തക്കാളി ചെറുങ്ങനെ കട്ട് ചെയ്തതാണ്. ഇതിപ്പോൾ നമുക്ക് പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പിന്നെ തേങ്ങയിൽ ഇഷ്ടംപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണം. അതുകൊണ്ട് കുറഞ്ഞ വെളിച്ചെണ്ണ പിന്നെ ചട്ടിയിൽ ചൂടാക്കിയിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇത് ചൂടാവട്ടെ. നുള്ള് ഉലുവ ഞാൻ കട്ട് ചെയ്തിട്ട് ചട്ടി നല്ലതുപോലെ ചൂടായിക്കുന്നു കേട്ടോ. ഇത് നല്ലതുപോലെ വാട്ടിയെടുക്കാം. നമുക്ക് ചോറുണ്ടാക്കണ്ടേ, അതിനരി ഇത്ര മതി കേട്ടോ. ഇത് കഴുകി ഞാനിങ്ങനെ തന്നെ വെക്കാറ്. കുറച്ച് അരിയല്ല, പെട്ടെന്ന് കുറഞ്ഞ വെള്ളമല്ല, പെട്ടെന്ന് തിളക്കും. അരി കഴുകി വെള്ളമടുപ്പിൽ വെച്ചിരിക്കുന്നത്. ഇത് പെട്ടെന്ന് തിളക്കും. തീ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഇതിലായിട്ട് സ്ട്രോങ്ങിൽ കത്തും. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. തിളച്ചാൽ തീ കുറച്ച് വെച്ചാൽ മതി. നമ്മളെ ഉള്ളി തക്കാളിയും വാടി വന്നിരിക്കുന്നു കേട്ടോ. എണ്ണ കുറച്ചതുകൊണ്ടാണ് ഇങ്ങനെ നല്ലതുപോലെ ഇതിനകത്ത് വെളിച്ചെണ്ണ കുറച്ചാണ് നമ്മൾ ഒഴിച്ചത്. കാരണം നമ്മൾ തേങ്ങയിൽ നല്ലതുപോലെ എണ്ണ വറുക്കുമ്പോൾ വെളിച്ചെണ്ണ നല്ലതുപോലെ ഉള്ളതുകൊണ്ട് ഇനി നമുക്കിതിലുള്ള മസാലകൾ മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി ഇടാം കേട്ടോ. മല്ലിപ്പൊടി, മസാലപ്പൊടി ഇട്ടിരിക്കണം കേട്ടോ. മല്ലിപ്പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. നമ്മൾ തേങ്ങയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് തീ കുറച്ച് വെച്ചതാണ് കേട്ടോ. മസാല ഇടുമ്പോൾ തീ കൂട്ടി വെക്കരുത്.
ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഈ പച്ച ഇതുണ്ടാകും, പച്ച ചുവ, അത് പോയി മാറിയാൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞണ്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഞണ്ട് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചത്, തേങ്ങ മിക്സിയിലടിച്ചത് ഇതിലൊഴിക്കുക. പാത്രം വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇളക്കുമ്പോൾ ഇങ്ങനെ ഇളകുന്നത് കേട്ടോ, പാത്രം അങ്ങോട്ടോട്ട് നീങ്ങുന്നത്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്നു കേട്ടോ. ഇത് നമുക്ക് നല്ലതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കണം. ഉള്ളി തക്കാളി നല്ലതുപോലെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ വാടിയതിൻ്റെയൊക്കെ കുറച്ച് കുഞ്ഞുള്ളി ഇട്ടിരുന്നായിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞുള്ളി നല്ല സ്മെല്ലാണല്ലോ. ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം. ഇത് തിളക്കുമ്പോൾ നമുക്ക് ഞണ്ടിടാം. ഞണ്ടിട്ടിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ചെറിയ ഞണ്ടല്ലേ, കൂടുതൽ വേവൊന്നും ഉണ്ടാവില്ല. തീ കൂട്ടിയൊക്കെ ഇനി തിളക്കുന്നുണ്ട്. ഇനി ഞണ്ടിടട്ടോ. ആ ഞണ്ടിൽ തന്നെ വന്ന വെള്ളമാണത്, അത് ഒഴിവാക്കേണ്ട കാര്യമില്ല. കാരണം കഴുകിയിട്ട് നല്ലതുപോലെ വെള്ളം ഊറ്റിയിട്ടാണ്, നല്ലോണം കുടഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഞണ്ട് പാത്രത്തിലേക്ക് കൈ മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഇതിലെ പാത്രത്തിലേക്ക് ഇട്ടത്. പിന്നെ വരുന്ന വെള്ളം ഞണ്ടത്തെ വെള്ളമാണ്. അപ്പോൾ അത് നമുക്ക് കറിയിൽ ഒഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നല്ല ചുവയൊക്കെ, ഞണ്ടിൻ്റെ ചുവയൊക്കെ കിട്ടും. തിളക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ നല്ലതുപോലെ അടിഞ്ഞിരിക്കുന്നു കേട്ടോ. നല്ല മൈ പോലെ അടിഞ്ഞിരിക്കുന്നു. ഇത് നമുക്ക് വെന്ത് നല്ലപോലെ വെന്ത് ഞണ്ടിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. ഞണ്ട് വെന്ത് നല്ലപോലെ വെന്തിക്കുന്നു, വെള്ളമൊക്കെ വറ്റിക്കുന്നു. നമുക്കിനി അരച്ച തേങ്ങ ഉണ്ടല്ലോ, വറുത്തച്ച മസാല, അത് ഇതിലേക്ക് ഒഴിക്കട്ടോ. തേങ്ങ ഒഴിച്ചിരിക്കുന്നു. നമുക്കിനി കണ്ടോ, നല്ല പാകമായ മസാലയും കുറഞ്ഞ തേങ്ങയും നല്ല ടേസ്റ്റാണിട്ടത്. ഞാൻ ഒരു ഗസ്റ്റ് കുറച്ച് വിരുന്നുകാരുണ്ടായിരുന്നു അബുദാബി, പിന്നെ ഒമാൻകാർ.
അവിടെ ഉമ്മാക്കാരത്തിയാണ്. അവൾക്ക് ഞാനൊരു ദിവസം പിന്നെ അവൾ വരുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അളാമൊക്കെ പറഞ്ഞെന്താ, ഒരു നമ്മളെ നാട്ടിലെ ചോറ് കഴിക്കൂല, ഒരു ബിരിയാണിയോ നെയ്ച്ചോറ് പിന്നെ മന്തി പിന്നെ ഇറച്ചിച്ചോറൊക്കെ ഉണ്ടല്ലോ, അത് ഓരോ ദിവസമായിട്ട് ഒരു 10 ദിവസത്തേക്കായിട്ട് വന്നതായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്നായിരുന്നു പറഞ്ഞ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി, കുറച്ച് ദിവസം ഇങ്ങനെ ബിരിയാണി ഇതൊക്കെ ആയിട്ട് ഓരോന്നായിട്ട് ഉണ്ടാക്കി. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്താക്കി, ഇതിൽ നെണ്ട് കിട്ടിയപ്പോൾ ഇതേപോലെ വറുത്തിട്ട് വെച്ച് പിന്നെ നമ്മൾ പച്ചക്കറി ഇതൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇവള് രാത്രി ചോറ് തിന്നാൻ കഴിക്കാനില്ല, അവള് തിന്നില്ല. അങ്ങനത്തെ ഓള് രാത്രി വന്നുകാണ്ടുണ്ട് അടുക്കളയിൽ ചോദിച്ച മലയാളം അറിയില്ലല്ലോ, പ്ലേറ്റ് എടുത്ത് കണ്ട് അടുക്കളയിൽ വന്നുകാണ്ട് തപ്പി തരികയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറയാണ് പിന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞ് ഇങ്ങനെ ഉച്ചക്കത്തെ ഇത് കറിയും ചോറും ഒക്കെ അത്രയ്ക്കും ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇതിൻ്റെ വീഡിയോ അയച്ചു കൊടുത്ത് ഇനി ഉണ്ടാക്കുമ്പോൾ വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അവിടെ കിട്ടുമല്ലോ നെണ്ട് കിട്ടുമെന്ന്, പക്ഷെ വലിയ നെണ്ടാണ് കിട്ടൽ. അപ്പോൾ വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ അന്നതിന് ശേഷം ഇന്നാണ് നെണ്ട്, ഇന്നലാണ് എനിക്ക് കിട്ടിയത്. ഇന്നലെ ഞാൻ ഫ്രിഡ്ജ് വെച്ച് അപ്പം ഇന്ന് ആണ് കറി ഉണ്ടാക്കി. ഇനി വീഡിയോ അയച്ചു കൊടുക്കണം, അവരും കഴിക്കട്ടെ. നമ്മളെ നാട്ടിലെ നമ്മളെ മലയാളികളുടെ നെണ്ട് കറിയില്ലേ, വറുത്തരച്ച നെണ്ട് കറി. എന്നിട്ട് പിന്നെ അവളെ എത്തിയേക്കും എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി, നാട്ടിലെ ഇന്ത്യൻ കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു നെണ്ട് കറി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ഇന്നലെയൊക്കെ ചോദിക്കുന്നുണ്ട് ആ കറി പിന്നെ ഉണ്ടാക്കിയിട്ടില്ലേ, വീഡിയോ കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്ന് അയച്ചു കൊടുക്കണം. ഉപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. ഇനി ഇതിൽ കറിവേപ്പില പിന്നെ കുറച്ച് മല്ലിയില പിന്നെ ഇട്ടാൽ മതി. അത് തിളച്ച് വരുന്നുണ്ട്. നെണ്ട് വെന്തതാണല്ലോ, അതുകൊണ്ട് കൂടുതൽ നമുക്ക് തിളക്കേണ്ട ആവശ്യമില്ല. തേങ്ങയെല്ലാം നല്ലതുപോലെ വറുത്തതല്ലേ, മുളകും എല്ലാം. ചോറ് തിളച്ച് ഇനി തീ കുറച്ച് വെക്കാം.
ഞണ്ട് കറി റെഡിയായി. നിങ്ങളറിയാത്തവർ ഒന്നുണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് അടിക്കണോ, നിങ്ങൾക്ക് അറിയാത്തവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യണേ. വലിയ അരിപ്പത്തിരി ഉണ്ടല്ലോ നമ്മളെ അരീന്റെ, വലുതന്നാക്കി ചുട്ടതാണ്. ഇതാകുമ്പോൾ ഒന്ന് മതിയല്ലോ, കൂടുതലൊന്നും വേണ്ടല്ലോ, കൂടുതൽ ടൈമും ഇല്ല, പെട്ടെന്ന് കഴിയും.